നമസ്കാരം. 25 മുഖങ്ങളോട് കൂടിയ ശിവഭഗവാനെ നിങ്ങൾക്കറിയാമോ? വിഷ്ണു ഭഗവാന്റെ അവതാരത്തെ ശിവൻ വധിച്ചതായി നിങ്ങൾക്കറിയാമോ? മഹാദേവന് 64 ഭാവങ്ങളുള്ളതായി നിങ്ങൾക്കറിയാമോ? ഇതെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കുവാനായി വീഡിയോ മുഴുവനായും കാണുക. ദേവന്മാരുടെ ദേവനായി, മഹാദേവനായി, മഹേശ്വരനായി, ദക്ഷിണാമൂർത്തിയായി, പരമാത്മാവായി ആരാധിക്കുന്ന പരമശിവന്റെ 64 ഭാവങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശിവം എന്നാൽ മംഗളകരം എന്നാണ് അർത്ഥം. ആപത്തുകളും അകാല മരണവും ഒഴിവാക്കാൻ മൃത്യുഞ്ജയനായ ശിവഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. നിത്യവും ശിവാരാധന ചെയ്ത് പൂർണ്ണഭക്തിയിൽ ഭഗവാനെ ഭജിച്ചാൽ മരണാനന്തരം ശിവനിൽ ലയിച്ച് മോക്ഷം സിദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. സംഹാരത്തിൻ്റെ, മൃത്യുവിജയത്തിൻ്റെ, മംഗളങ്ങളുടെ, സമ്പത്തിന്റെ ഒക്കെയും ദൈവമായ ശിവഭഗവാനെ അനേകം മൂർത്തിഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. പഞ്ചാനന ശിവൻ, അനുഗ്രഹമൂർത്തി, ഉഗ്രമൂർത്തി, താണ്ഡവമൂർത്തി, ദക്ഷിണാമൂർത്തി, ലിംഗോദ്ഭവമൂർത്തി, ഭിക്ഷാടനമൂർത്തി, ഹൃദയമൂർത്തി, അർദ്ധനാരീശ്വരൻ തുടങ്ങിയവ പ്രസക്തങ്ങളായ ശിവന്റെ വിവിധ രൂപങ്ങളും ഗുണങ്ങളുമാണ്. സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന അഷ്ടാഷ്ടമൂർത്തങ്ങൾ അഥവാ 64 ഭാവങ്ങൾ ഇപ്രകാരമാണ്. ഒന്നാമത്തെ ഭാവമാണ് ലിംഗമൂർത്തി. പ്രത്യേകമായ ഒരു രൂപമില്ലാത്ത ഭാവമാണിത്. രണ്ടാമത്തേത് ലിംഗോദ്ഭവമൂർത്തി. ഈ ഭാവത്തിൽ ഭഗവാൻ ശിവൻ രൂപരഹിതമായതിൽ നിന്നും രൂപത്തിലേക്ക് ഉയർന്നു വരുന്നതാണ്. അടുത്ത ഭാവം മുഖലിംഗം ആണ്. ഈ ഭാവത്തിൽ നമുക്ക് ഭഗവാനെ 5 മുഖങ്ങളോടുകൂടി കാണാൻ സാധിക്കുന്നു. നാലാമത്തെ ഭാവം സദാശിവമൂർത്തിയാണ്. ഈ ഭാവം 5 മുഖങ്ങളോടുകൂടിയ ഭഗവാന്റെ ദ്വിതീയ രൂപമാണ്. അടുത്തത് മഹാസദാശിവമൂർത്തിയാണ്. 25 മുഖങ്ങളോടുകൂടിയ ശിവഭഗവാനെയാണ് ഈ ഭാവത്തിൽ കാണാൻ സാധിക്കുന്നത്. ആറാമത്തെ ഉമാമഹേശ്വരമൂർത്തി ഭാവത്തിൽ നമുക്ക് ശിവഭഗവാനോടൊപ്പം പാർവതീദേവിയെ കാണാൻ കഴിയുന്നു. അടുത്ത ഭാവമായ സുഖാസനമൂർത്തി ഭാവത്തിൽ പ്രസന്നരായിരിക്കുന്ന ശിവപാർവതിമാരെ കാണാൻ സാധിക്കുന്നു. ഈ ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ശിവപാർവതിമാർ വരദാന ഭാവത്തിലുള്ള ഉമേശമൂർത്തി ഭാവമാണ് എട്ടാമത്തേത്. ഭഗവാന്റെ വളരെ പ്രസിദ്ധമായ ഒരു ഭാവമാണ് സോമസ്കന്ദമൂർത്തി ഭാവം. ഇതിൽ ശിവഭഗവാൻ പാർവതീദേവിയോടും സുബ്രഹ്മണ്യസ്വാമിയോടുമൊപ്പം കാണപ്പെടുന്നു. അടുത്ത ഭാവമാണ് വൃഷഭന്തികമൂർത്തി ഭാവം. മഹാദേവൻ നന്ദികേശ്വരനൊപ്പം കാണപ്പെടുന്ന ഭാവമാണിത്.
അടുത്തത് ശിവഭഗവാൻ നന്ദിയുടെ പുറത്തിരിക്കുന്ന രീതിയിലുള്ള വൃഷഭാരുഡർ എന്ന ഭാവമാണ്. അടുത്ത ഭാവം പൊതുവെ എല്ലാവരും കേട്ടിട്ടുള്ള ഒന്നാകും, ചന്ദ്രശേഖരമൂർത്തി. ഈ ഭാവം ദക്ഷന്റെ ശാപത്തിൽ നിന്നും രക്ഷിച്ച് ചന്ദ്രനെ തന്റെ ശിരസിൽ അണിഞ്ഞതിനു ശേഷമുള്ള രൂപമാണ്. ചന്ദ്രകലയോടുകൂടിയ ഭഗവാനെയാണ് ഈ രൂപത്തിൽ കാണാൻ കഴിയുന്നത്. അടുത്ത ഭാവമാണ് ഭുജംഗലളിതാമൂർത്തി. ഈ ഭാവത്തിൽ ഭഗവാനെ ചന്ദ്രകലയോടും സർപ്പത്തോടും കാണാൻ കഴിയുന്നു. അടുത്ത ഭാവമാണ് ഭുജംഗത്രാസമൂർത്തി. ഈ ഭാവത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഭഗവാൻ ഒരു കൈയിൽ സർപ്പത്തെയും ഒരു കൈയിൽ അഗ്നിയെയും മറ്റൊരു കൈയിൽ ഡമരുവും പിടിച്ചിരിക്കുന്നതായി കാണാം. നാലാമത്തെ കൈകൊണ്ട് തന്റെ ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന രൂപമാണ് ഇത്. അടുത്തത് സന്ധ്യാനൃത്തമൂർത്തി ഭാവമാണ്. ഈ ഭാവത്തിൽ പാർവതി സമേതനായ ഭഗവാൻ കയ്യിൽ ഡമരു പിടിച്ചിരിക്കുന്നതായും ഒരു അസുരനെ കൊല്ലുന്നതായുമുള്ള രൂപത്തിലാണ് ഉള്ളത്. അടുത്തത് സദാനൃത്തമൂർത്തി. ഈ ഭാവത്തിൽ നടരാജ രൂപത്തിലുള്ള ഭഗവാൻ പാർവതീ ദേവിയോടൊപ്പം ഒരു ഭൂതത്തിനു മുകളിൽ നിൽക്കുന്നതായി കാണാം. അടുത്ത ഭാവം ഉഗ്രരൂപങ്ങളിലൊന്നായ ചണ്ഡതാണ്ഡവമൂർത്തി ആണ്. നടരാജ രൂപത്തിലുള്ള ഭഗവാൻ ഒരു ഭൂതത്തിനു മുകളിൽ നിൽക്കുന്നതായി കാണാൻ കഴിയുന്നു. 18-ാമതായി പറയാൻ പോകുന്ന ഭാവം ഗംഗാധരമൂർത്തിയാണ്. പാറക്കെട്ടുകളിലേക്ക് ഒഴുകി വീഴുന്ന ഗംഗാദേവിയോടൊപ്പം ശിവഭഗവാനെ കാണാൻ സാധിക്കുന്നു. അടുത്ത ഭാവമാണ് ഗംഗാ വിസർജനമൂർത്തി. ഈ ഭാവത്തിൽ ഭഗവാന്റെ ശിരസിലുള്ള ഗംഗയെ കാണാൻ കഴിയുന്നു. തന്റെ ശിരസിലുള്ള ഗംഗയെ പുറത്തേക്കൊഴുക്കുന്ന രൂപത്തിലാണ് ഈ ഭാവമുള്ളത്. അടുത്തത് ത്രിപുരാന്തകമൂർത്തി ഭാവം. ഇതിൽ മഹാദേവൻ തന്റെ ഭാര്യയായ പാർവതീദേവിയോടൊപ്പം 4 കുതിരകൾ വലിക്കുന്ന ഒരു രഥം ഓടിക്കുന്നതായി കാണാം. അടുത്ത ഭാവമായ കല്യാണസുന്ദരമൂർത്തി ഭാവത്തിൽ പേരുപോലെ തന്നെ ഹിമവാന്റെ മകളായ പാർവതീദേവിയും മഹാദേവനും തമ്മിലുള്ള കല്യാണമാണ് കാണാൻ കഴിയുന്നത്. അടുത്തത് വളരെ പ്രസിദ്ധമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാവമാണ് അർദ്ധനാരീശ്വരമൂർത്തി. പകുതി ഭഗവാനും പകുതി ഭഗവതിയും ചേർന്ന് ഒരു ശരീരമായ രൂപത്തിലാണ് ഈ ഭാവം. ഭഗവാൻ ശിവൻ ആനയുടെ രൂപത്തിലുള്ള അസുരനോട് യുദ്ധം ചെയ്യുന്ന രീതിയിലുള്ള ഗജാസുര സംഹാരമൂർത്തി ഭാവമാണ് അടുത്തത്. ശേഷം വരുന്ന ഭാവമാണ് ജ്വരഭഗ്നമൂർത്തി അഥവാ ജ്വരഹരമൂർത്തി. ഈ ഭാവത്തിൽ 3 മുഖങ്ങളോടും 3 കാലുകളോടും കൂടി നൃത്തം ചെയ്യുന്ന ഭഗവാനെയാണ് കാണാൻ കഴിയുക. അടുത്ത ഭാവം ശാർദൂലഹരമൂർത്തി ഭാവമാണ്. പ്രസിദ്ധമായ ഭഗവാൻ പുലിത്തോലിലിരിക്കുന്ന രൂപമാണ് ഇത്. അടുത്തത് പശുപതമൂർത്തി ഭാവമാണ്. മറ്റു ചില ദൈവങ്ങളാൽ ചുറ്റപ്പെട്ടും സാധാരണയിൽ കവിഞ്ഞ വലിപ്പത്തിലുമാണ് ഈ രൂപം ഉള്ളത്. അടുത്തത് ഭഗവാൻ നിൽക്കുന്ന രൂപത്തിലുള്ള കങ്കളമൂർത്തി ഭാവമാണ്.
അടുത്ത ഭാവം ശിവഭഗവാനും വിഷ്ണു ഭഗവാനും ഒന്നിച്ചു ചേർന്നുള്ള രൂപത്തിലുള്ള കേശവാർത്ഥമൂർത്തി അഥവാ ശങ്കരനാരായണനാണ്. ഈ രൂപത്തിൽ പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠയുണ്ട്. ഒരു വശത്തെ കയ്യിൽ ഡമരുവും മറുവശത്തെ കയ്യിൽ ചക്രവുമാണ് ഈ ഭാവത്തിലുള്ളത്. അടുത്ത ഭാവമാണ് ഭിക്ഷാടനമൂർത്തി. ഭഗവാൻ ഭിക്ഷ ചോദിക്കുന്ന രൂപമാണിതിൽ. അടുത്തത് സിംഹാഗ്നമൂർത്തി ഭാവമാണ്. മൂന്ന് സിംഹമുഖങ്ങളോട് കൂടിയ ശിവഭഗവാൻ ഒരു ഭൂതരൂപിയെ വധിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അടുത്ത ഭാവം ചന്ദേശ്വര അനുഗ്രഹമൂർത്തി ഭാവമാണ്. കാമധേനു എന്ന ഗോമാതാവിനെ ഒരു മഹർഷിക്ക് സമ്മാനിക്കുന്ന ശിവഭഗവാനെയാണ് ഈ ഭാവത്തിൽ കാണുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നടത്തിക്കൊടുത്ത് തൻ്റെ ഉടമസ്ഥനെ അനുഗ്രഹിക്കുന്ന അത്ഭുത സിദ്ധിയുള്ള പശുവാണ് കാമധേനു. അടുത്ത ഭാവം വ്യാഖ്യാന ദക്ഷിണാമൂർത്തിയാണ്. ധർമ്മ സംസ്ഥാപനത്തിനായി മഹർഷിമാരെ പൂജാകർമ്മങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഒരു രാക്ഷസനെ വധിക്കുന്ന ശിവഭഗവാന്റെ രൂപമാണ് ഇത്. അടുത്ത ഭാവം ഏവരും കേട്ടിട്ടുള്ള ഒന്നാകും. യോഗ ദക്ഷിണാമൂർത്തി അഥവാ ദക്ഷിണാമൂർത്തി. ഇതിൽ യോഗഭാവത്തിലിരിക്കുന്ന രൂപത്തിലാണ് ശിവഭഗവാൻ ഉള്ളത്. അടുത്ത ഭാവം മറ്റു ദൈവങ്ങളോടൊപ്പം ഒരു ഭൂതരൂപിയുടെ മുകളിൽ കയ്യിൽ വീണയുമേന്തി നിൽക്കുന്ന വീണാധര ദക്ഷിണാമൂർത്തിയാണ്. തൻ്റെ ഭക്തനായ മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനെത്തിയ യമദേവൻ അഥവാ കാലനെ വധിച്ച ശിവഭഗവാന്റെ കാലാന്തകർ അഥവാ കാലസംഹാരമൂർത്തിയാണ് അടുത്ത ഭാവം. തൻ്റെ നേരെ ബാണമയച്ച കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞ കാമദഹനമൂർത്തിയാണ് ഭഗവാന്റെ അടുത്ത ഭാവം. ലകുലീശ്വരമൂർത്തിയാണ് അടുത്തത്. ശിവഭഗവാൻ തൻ്റെ ത്രിശൂലവും ഡമരുവും പിടിച്ചുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് ഇത്. അടുത്ത ഭാവമായ ഭൈരവമൂർത്തിയിൽ ശിവഭഗവാൻ ഒരു നായയോടൊപ്പം കാണപ്പെടുന്നു. അടുത്തത് ആപത്തുദ്ധരണമൂർത്തി ഭാവമാണ്. ഒരു വടിയും പാത്രവും പിടിച്ചു നിൽക്കുന്ന സന്യാസി രൂപമാണ് ഇതിൽ ഭഗവാനുള്ളത്. അടുത്ത ഭാവമായ വടുകമൂർത്തി രൂപത്തിലും ഒരു കയ്യിൽ പാത്രവും മറ്റേ കയ്യിൽ സർപ്പവും ഏന്തി നിൽക്കുന്ന ഒരു സന്യാസി രൂപമാണ് കാണാൻ കഴിയുന്നത്. ക്ഷേത്രപാലമൂർത്തിയാണ് അടുത്ത ഭാവം. ഈ ഭാവത്തിലും ഭഗവാനോടൊപ്പം ഒരു നായയെ കാണാൻ കഴിയുന്നു. വീരഭദ്രമൂർത്തി ഭാവത്തിലുള്ള ഭഗവാൻ നിറയെ ആയുധങ്ങൾ ധരിച്ച് ഒരു യോദ്ധാവിൻ്റെ രൂപത്തിലാണുള്ളത്. അടുത്ത അഘോരാസ്ത്രമൂർത്തി ഭാവത്തിൽ ശിവഭഗവാനെ ഒരു അഘോരിയായി കാണുന്നു. ദക്ഷയജ്ഞഹരമൂർത്തി ഭാവത്തിൽ നമുക്ക് കാണാനാകുന്നത് യജ്ഞം നടത്തിയപ്പോൾ ശിവനെ അപമാനിച്ച ശേഷം സതീദേവി ആ അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തപ്പോൾ ശിവഭഗവാൻ ദക്ഷന്റെ ശിരസ് ഛേദിക്കുന്ന രൂപമാണ്. അടുത്ത ഭാവമാണ് കിരാതമൂർത്തി. ഒരു കാട്ടാള രൂപത്തിൽ അമ്പും വില്ലുമേന്തിയ മഹാദേവനെ കാണാൻ കഴിയുന്നു. ഗുരുമൂർത്തി എന്ന അടുത്ത ഭാവത്തിൽ ശിവഭഗവാനെ ജ്ഞാനിയായ ഒരു മഹർഷിയായി കാണാം. മറ്റു സന്യാസിമാർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന രൂപത്തിലാണ് ഉള്ളത്. മഹാദേവൻ ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഭാവമാണ് അശ്വാരൂഢമൂർത്തി.
ഭഗവാൻ ഒരാനയോടൊപ്പം കാണപ്പെടുന്ന ഭാവമാണ് ഗജാന്തികമൂർത്തി. ഭൂമിയിലും സ്വർഗലോകത്തും പ്രശ്നങ്ങളുണ്ടാക്കിയ ജലന്ധരനെ വധിച്ച രൂപത്തിലാണ് ജലന്ധരവധമൂർത്തി ഭാവം. അടുത്ത ഭാവമായ ഏകപദ ത്രിമൂർത്തി ഭാവത്തിൽ ശിവനെ വിഷ്ണുവായും ബ്രഹ്മാവായും കാണാൻ കഴിയുന്നു. അടുത്ത ത്രിപദ ത്രിമൂർത്തി ഭാവത്തിൽ ഇരുവശങ്ങളിലും വിഷ്ണുവും ബ്രഹ്മാവുമായി ഒറ്റക്കാലിൽ നിൽക്കുന്ന ശിവഭഗവാനെ കാണാൻ സാധിക്കുന്നു. ശിവഭഗവാൻ ഒറ്റക്കാലിൽ നിൽക്കുന്ന രൂപമാണ് ഏകപദമൂർത്തി ഭാവത്തിലുള്ളത്. ഭഗവാൻ ഭാര്യയായ ഗൗരിയുമായി കാണപ്പെടുന്ന ഭാവമാണ് ഗൗരി വരപ്രദമൂർത്തി. ചക്രദാനേശ്വര അഥവാ ചക്രദാന സ്വരൂപമൂർത്തി ഭാവത്തിലുള്ള ശിവഭഗവാൻ വിഷ്ണു ഭഗവാന് സുദർശന ചക്രം നൽകുന്നതാണ് കാണാൻ കഴിയുന്നത്. ഗൗരീലീല സമന്വിത മൂർത്തി ഭാവത്തിൽ ഒരു ഗൃഹസ്ഥനായ മഹേശ്വരനെ കാണാൻ കഴിയുന്നു. ഭഗവാൻ ദേവിയോടൊപ്പം ഇരിക്കുന്ന രൂപമാണ് ഇത്. അടുത്ത ഭാവമായ വിഷഭഹരണമൂർത്തി ഭാവത്തിലും ഭഗവാൻ വിശ്രമിക്കുന്നതായും ദേവി അരികിലിരിക്കുന്നതായും കാണാൻ കഴിയുന്നു. ഗരുഡാന്തകമൂർത്തി ഭാവത്തിൽ പാർവതി സമേതനായ ശിവഭഗവാനെ ഗരുഡനുൾപ്പെടെ മറ്റു ദൈവങ്ങൾ ആരാധിക്കുന്നതായി കാണാം. ഒരിക്കൽ തങ്ങളിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്നുള്ള തർക്കത്തിലേർപ്പെട്ട വിഷ്ണു ഭഗവാനും ബ്രഹ്മാവും തമ്മിലുള്ള വഴക്കിനൊടുവിൽ ചില സംഭവങ്ങൾ കാരണം പ്രപഞ്ച സൃഷ്ടാവാണെങ്കിലും ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെയാകട്ടെ എന്ന് ശിവൻ ശപിക്കുന്നു. ഈ രൂപമാണ് ബ്രഹ്മശിരച്ഛേദമൂർത്തി ഭാവത്തിലുള്ളത്. അടുത്ത ഭാവമായ കൂർമ്മ സംഹാരമൂർത്തി ഭാവത്തിൽ ശിവഭഗവാൻ വിഷ്ണു ഭഗവാന്റെ കൂർമാവതാരത്തെ വധിക്കുന്നത് കാണാൻ കഴിയുന്നു. ശിവഭഗവാൻ മത്സ്യസംഹാരമൂർത്തി ഭാവത്തിൽ വിഷ്ണു ഭഗവാന്റെ മത്സ്യാവതാരത്തെയും വരാഹസംഹാരമൂർത്തി ഭാവത്തിൽ വിഷ്ണു ഭഗവാന്റെ വരാഹ അവതാരത്തെയും വധിക്കുന്നതായി കാണാൻ കഴിയുന്നു. അടുത്ത ഒരു ഭാവമായ രക്തഭിക്ഷ പ്രധാനമൂർത്തി ഭാവത്തിൽ ശിവഭഗവാൻ തന്റെ ത്രിശൂലം ഉപയോഗിച്ച് വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ നിന്നും കുറച്ച് രക്തമെടുക്കുന്നത് കാണാൻ കഴിയുന്നു. പ്രാർത്ഥനാമൂർത്തി ഭാവത്തിൽ ദേവി പാർവതിയോടൊപ്പം പ്രസന്നഭാവത്തിലുള്ള മഹാദേവനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ശിഷ്യഭാവമൂർത്തി ഭാവത്തിൽ പാർവതി ദേവിയോടും ശിഷ്യന്മാരോടുമൊപ്പം ശിവഭഗവാനെ കാണാവുന്നതാണ്. ഇപ്രകാരമാണ് ശ്രീ മഹേശ്വരന്റെ 64 ഭാവങ്ങൾ ഉള്ളത്. ഇതിൽ ഓരോ ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുമ്പോഴും ഓരോ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ പല ഭാവങ്ങളും നമുക്ക് അത്ഭുതാവഹങ്ങളായി തോന്നുമെങ്കിലും പിറകിലെ ഐതിഹ്യമറിയുമ്പോൾ നമുക്ക് ഭക്തിപൂർവമായ ഒരു അനുഭവമുണ്ടാകുന്നു. ഇങ്ങനെ പല സാഹചര്യങ്ങളിലും പല കാരണങ്ങൾ കൊണ്ടും മഹാദേവൻ കൈക്കൊണ്ട 64 ഭാവങ്ങളാണിതെല്ലാം. ശൈവ ആരാധനാ സമ്പ്രദായത്തിൽ ഏറ്റവും പ്രധാനമായി ശിവനെ കണക്കാക്കുന്നു. ബ്രഹ്മാവും വിഷ്ണുവുമെല്ലാം ശിവന്റെ മറ്റു ഭാവങ്ങൾ തന്നെയാണെന്ന് ശൈവർ വിശ്വസിക്കുന്നു. ശിവഭഗവാനിൽ വിശ്വസിക്കുന്ന ഏവരും ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക, കമന്റായി എഴുതുക. ഇതിൽ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതമായ ഭാവം ഏതാണെന്ന് കൂടി കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.